എങ്ങനെ രസം കാണാൻ.
അയ്യോ, അതിന് ഉപ്പച്ചിനെ കാണൂല.
അവിടെ കുണ്ടാണ്, നീന്താരണോ? നീന്താരണം. നീലോ ചാടിക്കോ ചാടിക്കോ, ഞാൻ അവിടെ പിടിച്ചാ ചാടിക്കോട്ടോ, ഈ ഒറ്റക്കാണ് ചാടിക്കോട്ടോ.
ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞങ്ങൾ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദീനോനും കുഞ്ഞുമോനും രണ്ടാൾക്കും ഒപ്പം തന്നെ ലീവുള്ളതുകൊണ്ട് നമ്മളെവിടെയെങ്കിലുമൊക്കെ പോവാന്ന് പറഞ്ഞ് അങ്ങനെ പോകാൻ ഇറങ്ങിയതാണെന്ന് കേട്ടോ. അപ്പോൾ ആദ്യം ബീച്ചിൽ പോവാ പറഞ്ഞേ. അപ്പോൾ നല്ല മഴയാണ്, അപ്പം ഇന്ന് ബീച്ചിൽ പോകണ്ടെന്ന് പറഞ്ഞ് ഒരു കൂട്ടർ. അങ്ങനെ അങ്ങനെ പിന്നെ ദീനു പറഞ്ഞ് നമ്മൾ നിലമ്പൂർ പോവായിരുന്നു. അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് പോകണം.
നിലമ്പൂർക്ക് പോവാണ്. അപ്പൊ പോണ വഴിന്ന് തൂക്കുപാലത്തമ്മിലൂടെ കയറാൻ കരുതി.
വീട്ടിൽ അതാണ് കൂട്ടുന്നെ.
ഉം കുലുങ്ങുവോ? കേറിയ കുലുങ്ങുവോ?
ഓടാ പോണേ.
പോര്.
പൊട്ടുവോ?
മുന്നിൽ കിടക്ക്, മുന്നിൽ കിടക്ക്,
പേടിയാവില്ലേ? പേടിയാവില്ലേ?
മുന്നിൽ കിടക്ക്, വേ നടക്ക്,
പേടിയാവുക.
പേടിയാവണ്ട.
ഞാൻ പൊട്ടിയാലുണ്ടാവുക.
പോകല്ലേ. അല്ല, ഈ ടൈമില് കാറ്റില്ലാത്തോണ്ട് എനിക്ക് അത്ര പേടില്ല. നാളെ അമ്മേ പഠിച്ചോനെ കാലടിക്കൊണ്ട്
നമുക്ക് പേടിയാവില്ല.
പേടി, ചെറിയ പേടിയൊക്കെ ഉണ്ട്. പക്ഷെ കാറ്റില്ലാത്തോണ്ട് വലിയ ബേജാറില്ല.
ഇത് ഇതെങ്കിലാണ് പൊട്ടിയാലുണ്ടാവും.
ഉം
നീന്താൻ പോയി.
ചുയ്യോ എവിടെ?
അടുത്തൊക്കെ നടുവില് അവിടെ
നടുവില്
എവിടെ?
കണ്ടോ?
അവിടെ അങ്ങനെ കറങ്ങണമേ, അതിലൊക്കെ കുടുങ്ങുമ്പോളമ്മേ കുലുങ്ങുണ്ട്. നടക്കി പൂഞ്ഞളെ
അയിലൊക്കെ കുടുങ്ങിയാല് പോയില്ലേ?
ഇപ്പച്ചി കുളിക്കുണ്ടോ? ഇല്ലല്ലേ? ഇത് വൈകുന്നേരം ഇതില് സ്കൂട്ടർ നല്ലോണം നടക്കും, അപ്പം ഒന്ന് കുലുങ്ങുന്നത്
കൊറേ.
അവിടെ നല്ല രസമാണ്. അവിടെ കുലുങ്ങുന്നത് അതിക്കൂടെ ഇങ്ങനെ ഇറങ്ങി പോകണല്ലോ.
ആ പാറമക്കോ?
അവിടെ പോണോ?
ഉം ഇനി നമുക്ക് നാട് നിലമ്പൂർക്ക് എത്തുന്ന കൊറേ ടൈം എടുക്കും, നേരം വൈകും.
കോടമഞ്ഞ് അതേ മയക്കൻ.
അടിക്ക് ആ ആ മലേന്ന് നോക്കിയാ പോകാൻ തന്നെ പോലെ.
അതാ ഞാൻ പറഞ്ഞത്, രാവിലെ നമ്മള് കക്കടമല മല പോയാൽ മതി ഇനി പറഞ്ഞില്ലേ ഞങ്ങളോട്. നല്ല രസമുണ്ട്.
അലാരം വെച്ച് നിങ്ങൾ കിടന്നുറങ്ങി അങ്ങനല്ലേ.
ഏ അതാ നിങ്ങള് നീപ്പിച്ച
ഞാൻ നീച്ചിനല്ലോ, ഞാനും ഇപ്പച്ചി
നിങ്ങൾക്കറിയില്ല ഞങ്ങൾ ഉറക്കം. നിങ്ങൾ നീച്ചാലേ ഞങ്ങൾ നീച്ചല്ലേ.
ഞാൻ വിളിച്ചു
നിങ്ങൾ പോവാൻ വിചാരിച്ചിട്ടില്ല, അതന്നെയാണ് ഒട്ടും വരണ്ട.
അതിനങ്ങനെ.
അങ്ങനെ തൂക്കുപാലത്തുമ്മലൊക്കെ ഒന്ന് കയറി ഇറങ്ങി ഞങ്ങളിതാ പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോണ വഴി ഞങ്ങൾ പരിപ്പ് വട അങ്ങനെ കുറച്ച് മുട്ടായികളൊക്കെ അങ്ങനെ വാങ്ങി തിന്ന് അങ്ങനെ പോയി. ഞങ്ങളൊരു പതിനൊന്ന് മണി നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിക്കണേ ഒരു രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂറായിക്കണം കേട്ടോ ബൈക്കുമ്മൽ യാത്ര തുടർന്നിട്ട്. അങ്ങനെ നമ്മളിവിടെ എത്തി. ഗൂഗിൾ മാമനി നമ്മളെ പറ്റിക്കാതെ ഇവിടെ എത്തി എത്തിച്ചെന്നു കേട്ടോ. കൃത്യ സ്ഥലത്തിനെത്തി. അങ്ങനെ ഇതാ മക്കൾക്കൊക്കെ വെള്ളത്തിൽ ചാടാൻ തക്കതായ പഴയ ഡ്രസ്സൊക്കെ ഇട്ടാ ഓല് പോകുന്നത് കേട്ടോ. പോകുമ്പം ഇടാനുള്ള ഡ്രസ്സ് വേറെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. അങ്ങനെ ഹെൽമെറ്റൊക്കെ കൂടെ ഒരു വള്ളിമ്മൽ എടുത്ത് വെച്ചിട്ട് അവിടെ തൂക്കിയിട്ട് ചെരുപ്പൊക്കെ അവിടെ അഴിച്ച് വെച്ച് നിറച്ച് കുപ്പിച്ചില്ലുണ്ട് കേട്ടോ ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലത്തേ നിറച്ചു കുപ്പിച്ചില്ലുണ്ട്. ഈ കള്ളുകുപ്പീൻ്റെ ചില്ലൊക്കെയാണ് ആകെ പൊട്ടിച്ചിട്ട് നാസാക്കി പോയിക്കണം. കുടിച്ചാലും പെറുക്ക ചില്ലും പൊട്ടിച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു കഥ ഇവിടെ വന്ന് നോക്കുമ്പോൾ ആ ഒരു വന്നിറങ്ങുന്ന സ്ഥലത്ത് തന്നെ. പിന്നെ വേറെയുള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേറെയുള്ള സ്ഥലത്തൊക്കെ നല്ല നീറ്റായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളിവിടെ എത്തിട്ടോ. ഇനി നല്ലോണം അടിച്ച് പൊളിച്ച് വെള്ളത്തിലൊക്കെ ഒന്ന് ചാടി കുളിച്ച് നീന്തി വരട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഈ വരുമ്പത്ത് കൂടെ അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും മാറ്റുള്ള ഡ്രസ്സൊക്കെ ഇട്ടാ പോകുന്നത് കേട്ടോ. ദിനുവിൻ്റെ കയ്യിലുള്ള ബാഗിൽ ഡ്രസ്സുകളാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ആകെ നനഞ്ഞു പറ്റി പോകേണ്ടി വരുമല്ലോ. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല ഐസ് വാട്ടർ പോലത്തെ വെള്ളമാണ്. ഇതിലങ്ങനെ മുകൾക്ക് അങ്ങനെ പോയി നോക്കട്ടെ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് പറയില്ലേ, നല്ല കാടും മലകളൊക്കെയാണ് കേട്ടോ. മലൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. നമ്മളങ്ങനെ നടന്ന് നടന്ന് അവിടെ എത്തുമ്പോൾ അതാ നല്ല അടിപൊളി വെള്ളച്ചാട്ടം.
അവിടെ കുണ്ടാണ്, നീന്തരണം നീന്തരണം. മിലോ ചാടിക്കോ ചാടിക്കോ, ഞാൻ അവിടെ പിടിച്ചാ ചാടിക്കോട്ടോ. ഈ ഒറ്റക്കാണ് ചാടിക്കോട്ടോ, ഞാൻ ഇവിടുന്ന് പിടിച്ചാ ചാടിക്കോ.
ഇവിടെ പൊന്തില്ലേ? ആ, ഉണ്ട്, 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 ഉണ്ട്. ആ അതാ മസിലാട്ടി മസിലിങ്ങനെ.
ഉമ്മച്ചിക്ക് യൂട്യൂബ് കാണാനൊക്കെ ഇങ്ങനെ രസം കാണാൻ.
അല്ല, അയ്യോ, അതിന് ഉപ്പച്ചിനെ കാണൂല.
പോയി ചാടാ ഒന്ന് തീയാ പോയി നേരെ പോവാ. ഇതിനെ
ഏതായാലും ഇവിടെ വരാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് വന്ന് നോക്കണ്ടി കേട്ടോ. അടിപൊളി വൈബാണ്. നിലമ്പൂരിൽ നിന്ന് ഇങ്ങനെ ഞങ്ങൾ എന്താ പറയുക, നിലമ്പൂരും കഴിഞ്ഞ് കരുളായി കഴിഞ്ഞ് ഇങ്ങനെ പോന്നിക്കണം കേട്ടോ. ഞാൻ പോരുമ്പോൾ ഓരോ ബോർഡൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എവിടെ എത്തി എവിടെ എത്തി എന്നൊക്കെ. അങ്ങനെ tk കോളനിയാണ് കേട്ടോ സംഭവം. അങ്ങനെ ഞങ്ങൾ കുറേ ചാടി കുളിച്ച് നീന്തി തണുത്ത് വിറച്ചിട്ട്. അപ്പോൾ ഞാൻ ഫുള്ള് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറേ എടുത്ത് കുറേ എടുത്തിട്ടില്ല, കുറേ ദിനുവിൻ്റെ ഫോണിലൊക്കെ ആയിരുന്നു.
ഹേയ്.
അങ്ങനെ നല്ല വിശപ്പുണ്ട് കേട്ടോ. വളരെ പഴിച്ചിട്ട് നിൽക്കാൻ വയ്ക്കുന്നില്ല. ഏതായാലും പോണ വഴിയിൽ ഒരു ഹോട്ടലിൽ കയറാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോന്ന്. പിന്നെ ഞങ്ങൾ നിലമ്പൂരെത്തിയപ്പോൾ ഫർസയിൽ ഒന്ന് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫർസയിൽ കയറുകയാണ് കേട്ടോ. അപ്പം ബിരിയാണിയൊക്കെ ഒന്ന് തിന്നാന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പം വൈകുന്നേരം ആയി ആയതുകൊണ്ട് ബിരിയാണീൻ്റെ ടൈമൊക്കെ കഴിഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ചിക്കണ്. പിന്നെ പൊറാട്ട, ചപ്പാത്തി, ദോശ, ബട്ടർ നാന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ ബട്ടർ നാനും പൊറാട്ടയും പിന്നെ കാന്താരി അൽഫാമും കട ചിക്കൻ കടായി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പള്ള നിറച്ച് സമാധാനിച്ചു. അങ്ങനെ ദാ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എടുക്കാൻ ഒരുപാട് എടുത്തിക്കണ്, കുറേ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കാര്യം.
ഇവിടുത്തെ പ്രധാനപ്പെട്ട മെനുകളൊക്കെ ദാ ഇവിടെ ചില്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആക്കി വെച്ചിരിക്കണം കേട്ടോ.
ലെങ്ത്ത് കൂടും അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ.
അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് എല്ലാത്തിൻ്റെ പേരുണ്ട്. പേര് കേട്ടാൽ തന്നെ നാവ് ഉളുക്കും ചിലതൊക്കെ, നല്ല രസമുള്ള പേര് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇഷ്ടമെങ്കിൽ.
എവിടെ പോകും? അല്ല, ഇവിടെ വ്യാപാരമായിട്ട് കാര്യമില്ലല്ലോ.